സ്തോത്രം, ഹല്ലേലൂയ. 80-85 വയസ്സുള്ള അപ്പച്ചൻ ആരെ വിളിച്ചു? യേശുവിനെ വിളിക്കുക, നാഥ, മാസ്റ്റർ, യജമാനനേ, അഡോണായി. ആമേൻ, ആമേൻ. നിങ്ങളുടെ മനസ്സുകൂടെ കൊണ്ടുപോകാ ദൈവമക്കളെ, വചനത്തിന്റെ വെളിപ്പാടിലേക്ക്, വചനത്തിന്റെ ആഴത്തിനകത്ത് ഞാൻ പറയാം, ഹല്ലേലൂയ. കേവലം ഒരു വിശ്വാസിയായിരിക്കരുത്. വചനത്തിന്റെ തിട്ടമുള്ള, വചനത്തിന്റെ ശക്തിയുള്ള, വചനത്തിന്റെ നിർമ്മലതയുള്ള, വചനത്തിന്റെ ആഴമുള്ള, കരുത്തുള്ള വിശ്വാസിയായി ജീവിച്ച് മരിക്കണം. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ജീവിക്കുന്നെങ്കിൽ അന്തസ്സായി ജീവിക്കുക, ആരാധിക്കുന്നെങ്കിൽ അന്തസ്സായി ആരാധിക്കുക, മരിക്കുന്നെങ്കിൽ അന്തസ്സായി മരിക്കുക, ഉയർക്കുന്നെങ്കിൽ അന്തസ്സായി ഉയർക്കുക. ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ചുടരമന ഹതരജലഘടകക്ഷസി. ആമേൻ. എന്തായാലും ഇറങ്ങിയില്ലേ? ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ആമേൻ. വേഷം കെട്ടിയാൽ നീ എന്ത് ചെയ്തിക്കോണം? ആടിക്കോണം. ഇല്ലെങ്കിൽ നിൽക്കരുത്, പൊക്കോ. സ്തോത്രം, ഹല്ലേലൂയ. പഴയതിലേക്ക് പൊക്കോ, എനിക്ക് പ്രശ്നമില്ല. ഹല്ലേലൂയ. ഇറങ്ങിയോ? ഇറങ്ങിയെങ്കിൽ ജീവിച്ചോണം, അന്തസ്സായി ജീവിക്കണം. അഭിമാനം വേണം. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ ഒരു അഭിമാനം വേണം. ഞാനൊരു യേശുവിന്റെ മകനാണെന്ന് പറയാൻ അഭിമാനം വേണം. ഞാനൊരു പെന്തക്കോസ്തുകാരനാണെന്ന് പറയാൻ ഒരു അഭിമാനം വേണം. സ്തോത്രം, ഹല്ലേലൂയ. രക്തത്താൽ വചനത്തെ എന്റെ ഉള്ളം നിറയുക ദൈവമക്കളെ. ഹല്ലേലൂയ. സോപ്പ് കൊണ്ടും സൂപ്പ് കൊണ്ടും ആമേൻ ഹല്ലേലൂയ സാൽവേഷൻ അല്ലത്. ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനം കേട്ട് അകത്ത കറ കഴുകിക്കളഞ്ഞ്, ആമേൻ ഹല്ലേലൂയ, യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവിനെന്നുള്ള ദൈവവചനം പോലെ ഇന്ന് മുതൽ ദൈവത്തിന് വേണ്ടത് വിശുദ്ധന്മാരെയാ. സ്തോത്രം, ഹല്ലേലൂയ. അധരബല ഹടകജരഗതുനിഘടക സദാരവാദ വൈഡമനതിയ റംശ രഗൽകമാല ഘടകക്ഷസി. ഹല്ലേലൂയ, ആമേൻ. ഇത് കണ്ടോണ്ട് അടുക്ക ആര് നിൽപ്പുണ്ടെന്നറിയാവോ? ആമേൻ. 80-85 വയസ്സുള്ള ഹന്ന അമ്മച്ചി ഇവിടെ നിൽപ്പുണ്ട്. ഏതമ്മച്ചിയുണ്ട്? അയ്യോ, അമ്മച്ചി കൊണ്ട് ആത്മാവിൽ ആരാകാൻ തുടങ്ങി. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഞാനിന്ന് പകൽ ചോദിക്കണ ദൈവമക്കളെ, ആമേൻ ഹല്ലേലൂയ. രണ്ടേ രണ്ട് പേർക്ക് അവിടെ വെളിപ്പെട്ടുള്ളൂ കയ്യിലിരിക്കുന്ന കൊച്ച് ആരാണെന്നുള്ളത്. വെളിപ്പെട്ടു രാജീവേ, ആലയത്തിനകത്ത് ആർക്കൊക്കെ വെളിപ്പെട്ടു? രണ്ടുപേർക്ക്. ആ രണ്ടുപേരാരാ? കമോൺ, പറഞ്ഞോ, തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. ആരാ രണ്ടുപേര്? ആരാ രണ്ടുപേര്? ഹന്നായും ശിമയോൻ. വേറെ എത്രയോ പേര് ആലയത്തിനകത്തുണ്ടല്ലേ? എന്താ അവർക്ക് വെളിപ്പെടാഞ്ഞേ? വെളിപ്പെട്ടത് കൊണ്ടല്ലേ ആരാധിക്കുന്നേ? വെളിപ്പെട്ടത് കൊണ്ടല്ലേ സ്തോത്രം പറയുന്നേ? നാഥാ, 85 വയസ്സുള്ള കൊച്ചിനെ കയറി വിളിക്കാം നാഥാ. ഒന്നുകൂടെ പറഞ്ഞാൽ നിർത്തുകയാണ്. യേശു കർത്താവ്, ആമേൻ, യെരിഹോവിന്റെ തെരുവിലൂടെ കടന്നു വരുമ്പോൾ, യേശു കർത്താവ് യെരൂശലേമിന്റെ തെരുവീഥിയിലൂടെ ഇങ്ങനെ കടന്നു വരുമ്പോ ഒത്തിരി അന്ധന്മാരുണ്ട് അവിടെ അല്ലേ? സൗഖ്യമാകാൻ വിളിച്ച അന്ധന്റെ പേരെന്താ? എന്താ അന്ധന്റെ പേര് പറ. എത്രയോ പ്രാവശ്യം പ്രസംഗിച്ചതാ. ബർത്തിമായി. മറക്കരുത്. ആരാ? ബർത്തിമായി. ബർത്തിമായി എന്താ വിളിച്ചേ? എന്തോ? ഇവിടെ പരീശന്മാരും ശാസ്ത്രിമാരും വേശ്യാപുത്രനെന്നും തച്ചന്റെ കൊച്ചനെന്നും യോസഫിന്റെ മകനെന്നും വിളിക്കുമ്പോ കണ്ണടഞ്ഞു പോയ ഒരുവൻ വിളിക്കുകയാണ്, ദാവീദിന്റെ പുത്ര, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന്. ആമേൻ. തുറന്നവൻ വിളിക്കുമെന്ന് മനസ്സിലായോ? അകത്തെ കണ്ണ് തുറന്നവര് വിളിക്കുമെന്ന്. ആമേൻ. കിട്ടിയോ ദൈവമക്കൾ? അകത്ത് കിട്ടുന്നുണ്ടോ? സ്റ്റോർ ചെയ്യുന്നുണ്ടോ? സേവ് ചെയ്യുന്നുണ്ടോ? ആമേൻ. അകത്തെ കണ്ണ് പുറത്ത് രാജ മനുഷ്യന്റെ പുറത്തെ കണ്ണ് ബ്ലൈൻഡാ. ഇന്ന് പകല് പലതും ബ്ലൈൻഡായിട്ടിരിക്കുമ്പോ യേശുവിന്റെ നാമത്തിൽ ഓപ്പൺ ആകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എന്താ വിളിച്ച ശ്യാമേ? ദാവീദ് പുത്ര. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ആലയത്തിനകത്ത് വചനം പഠിപ്പിക്കുന്നവനും ശബത്തിനെ അവനെ ആചരിക്കാൻ പറയുന്നവനും ആമേൻ സന്നദ്ധി സംഘത്തിലെ ആളുകളും പരീശന്മാരും ശാസ്ത്രിമാരും ന്യായാധിപ സംഘത്തിലുള്ള ആളുകളൊക്കെ പറയും അവൻ തച്ചന്റെ കൊച്ചനാണ്, വേശ്യാപുത്രനാണ് എന്ന് പറയുമ്പോ അതിന് നടുവ് വ്യത്യസ്തമായി ഒരുവൻ വിളിക്കുന്നു, ദാവീദിന്റെ പുത്ര. ഇനി എന്റെ ചോദ്യം, ആമേൻ, ഈ വിളി കേട്ട കർത്താവ് നിൽക്കൂ? നിൽക്കൂ മോനെ? ആമേൻ. എപ്പം നിന്നെന്ന് ചോദിച്ചാ പോരെ? ആമേൻ. അല്ലേ? വിളിച്ചവന്റെ വിളിക്കകത്തെ അന്തസത്ത മനസ്സിലാക്കിയിട്ട് അരുമനാഥൻ നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കാൻ പറഞ്ഞു. കാരണം എന്താ? അവൻ എന്നെ അറിയാം, അവൻ ഞാൻ ആരാണെന്നുള്ളത്. നിങ്ങൾക്കല്ലേ എന്നെ അറിയാൻ മേലാത്തേ, പക്ഷെ അന്ധൻ എന്നെ അറിയാമെന്ന്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. സത്യം സത്യമായ ദൈവമക്കളെ, നിങ്ങൾക്ക് എത്ര പേർക്ക് യേശുവിനെ അറിയാം? നമുക്ക് എത്ര പേർക്ക് യേശുവിനെ അറിയാം? Praise the Lord. അറിയാമോ നമുക്ക് കർത്താവിനെ? ഒരു പ്രസംഗത്തിനകത്ത് ഒരു സങ്കീർത്തനം രണ്ടുപേര് പ്രസംഗിച്ചു. 23-ാം സങ്കീർത്തനം കാണാതെ പറയാമോ?
യഹോവ എനിക്ക് മുട്ടുണ്ടാകിയില്ല, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക്. അടുത്ത വാക്യം, എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം നീതിപാതകൾ എന്നെ നടത്തുന്നു. ആ ദൈവദാസൻ അവൻ ആദ്യത്തെ പ്രസംഗിച്ച ദൈവദാസൻ 23-ാം സങ്കീർത്തനം പ്രസംഗിച്ചിട്ടിരുന്നു. ആളുകൾ ഓഡിയൻസ് പറഞ്ഞു നല്ല സങ്കീർത്തനം. രണ്ടാമത്തെ ദൈവദാസൻ എന്നിട്ട് അതിനകത്ത് പ്രസംഗിച്ചു. ആളുകൾ പറഞ്ഞു ഒന്നാമത്തെ ദൈവദാസന് 23-ാം സങ്കീർത്തനം അറിയാം, പക്ഷെ രണ്ടാമത്തെ ദൈവദാസന് ആ 23-ാം സങ്കീർത്തനത്തിനകത്ത് ഇടയനെ അറിയാം. ഞാൻ പറഞ്ഞതിന്റെ ആശയമെല്ലാം പിടികിട്ടിയ ദൈവമക്കളെ? ആമേൻ. ആരാധനകൾക്കകത്ത് അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് യേശുവിനെ നന്നായിട്ട് അറിയണം, അല്ലേ? പക്ഷെ നിങ്ങൾക്ക് എത്ര പേർക്ക് യേശുവിനെ നന്നായിട്ട് അറിയാം? പാട്ടുകാർക്ക് അറിയത്തില്ലേ കർത്താവിനെ? എന്നാ ബാക്കി ഭാഗങ്ങൾ ബിൻസീസർ പ്രസംഗിക്കും. യേശുവിനെ എങ്ങനെയൊക്കെ അറിയാം? സൗണ്ടില്ല, അത് കുഴപ്പമില്ല. ഒന്ന് രണ്ട് കാര്യം പറ, കർത്താവിനെ എങ്ങനെ അറിയാം? അപ്പൊ ഞാനിപ്പോ എന്താ പറഞ്ഞേ? കർത്താവിനെ എങ്ങനെ അറിയാം? എന്റെ ആന്റി സ്തോത്രം. പഠിക്കുന്നതിന്റെ ഗുണമാണ്. കർത്താവിനെ എങ്ങനെ അറിയണം? ഒരു ദൈവദാസൻ പറഞ്ഞ ഒരു കൊട്ടേഷൻ ഞാൻ കടമെടുക്കുകയാണേ. ആമീൻ. അല്ലേ? ഒരു വെള്ള പേപ്പറെ പഞ്ചസാര എഴുതിയിട്ട് നമ്മൾ നാക്കുകൊണ്ട് നക്കിയാൽ കിട്ടുമോ? പിന്നെ എന്ത് ചെയ്യണം ആന്റി? അമ്മാമ്മ അമ്മ പറ, പഞ്ചസാര എടുത്ത് ഷുഗർ ആണേലും എന്ത് ചെയ്യണം? വായിക്കാത്തോട്ടിട്ട് നുണഞ്ഞു നോക്കണം പഞ്ചസാരയുടെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. മനസ്സിലായോ? ഹല്ലേലൂയ. അവനെ രുചിച്ചറിയണം. ഇനി ഒന്ന് രണ്ട് സെക്കൻഡ് കൊണ്ട് ഞാൻ നിർത്താം. ഞാൻ ഹല്ലേലൂയ. കർത്താവിന്റെ ശിഷ്യന്മാരെ അവനല്ലേ കർത്താവ് ഇങ്ങനെ രോഗികളെ സൗഖ്യമാക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന്റെ അനന്തരം പല ആളുകളും വന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭൂതങ്ങളൊക്കെ പുറത്തു പോകുന്നത് കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കർത്താവ് പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, ആമേൻ. ആ സാത്താൻ മിന്നൽപ്പിണർ പോലെ ആകാശത്ത് വീഴുന്നത് ഞാൻ കണ്ടായിരുന്നു. നിങ്ങൾ എന്നാ വിചാരിച്ചത്? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലെന്നാണോ വിചാരിച്ചത്? നിങ്ങൾ ആ വീട്ടിനകത്തോട്ട് വൈജയോ, നിങ്ങൾ ആ വീട്ടിനകത്ത് പായിട്ടിട്ട് മുഴങ്കാൽ മടക്കി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഇരിക്കുകയല്ലേ? ഇരിക്കുവോ? ഇരിക്കുമ്പോ ഇങ്ങനെ സ്തോത്രം പറയാനിരിക്കുമ്പോ സുരേഷ് ബ്രദറെ ഒന്ന് ശ്രദ്ധിച്ചോ, ഹല്ലേലൂയ. ആത്മാവിൽ ഇങ്ങനെ പാടി പ്രാർത്ഥിച്ച് നിൽക്കുമ്പോ ആമേൻ ഹല്ലേലൂയ, സാത്താൻ മിന്നൽപ്പിണര് പോലെ ആകാശത്ത് വീഴും. അറിയാമോ നിങ്ങൾക്കത്? അപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആമേൻ ഹല്ലേലൂയ, നമ്മളിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഒരു മെസ്സേജ് വന്നു. ഉടനെ എന്ത് ചെയ്യും? ഹലോ, മെസ്സേജ് എടുത്ത് നോക്കി, ആ കർത്താവ് സ്തോത്രം സ്തോത്രം സ്തോത്രം. ദൈവത്തോടുള്ള ഏകാഗ്രത കളയും.
ഹലോ, അവന്റെ ശിഷ്യന്മാര് അവന് കർത്താവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങളിതെല്ലാം ചെയ്തു. കർത്താവ് പറഞ്ഞു, ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലല്ല കാര്യം, രോഗികൾ സൗഖ്യമാകുന്നതിലല്ല കാര്യം. പിന്നെയോ പറ, വേദപുസ്തകമായിട്ട് ബന്ധമുള്ളവർക്ക് പെട്ടെന്ന് പിടികിട്ടും. നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതിയതിലത്രേ നിങ്ങൾ സന്തോഷിക്കുന്നത്. ആണോ? ജീവപുസ്തകത്തിൽ പേരുണ്ടെന്ന് തപ്പിക്കോണം കേട്ടോ. റേഷൻ കാർഡെ കാണും, ആധാർ കാർഡെ കാണും, ലൈസൻസെ കാണും, സകല ഇവിടുത്തെ സകല നൂലാമാലകളും പേരുണ്ടാവും. ജീവപുസ്തകത്തിനകത്ത് പേരില്ല, തീർന്നു. ആമേൻ. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇങ്ങനെ കയറി കയറി വരികയാണ്. ഹല്ലേലൂയ. ആമേൻ. ഒരു കടത്തുകാരൻ അവൻ അദ്ദേഹത്തിന്റെ കടത്തുവള്ളത്തില് ഒരു വലിയ പണ്ഡിതനായ മനുഷ്യൻ യാത്ര ചെയ്യാൻ കയറി. കയറിയപ്പോ അദ്ദേഹത്തൊന്ന് കളിയാക്കാൻ ചോദിച്ചു, അങ്ങേക്ക് ആന്ത്രോപോളജി അറിയാമോ? നരവംശാസ്ത്രം. ഹല്ലേലൂയ. പിന്നെ എസ്കറ്റോളജി അറിയാമോ? ഹമാസിയോളജി അറിയാമോ? നമ്മുടെ ഭാഷയിൽ നിന്ന് കൊണ്ടുവരികയാണ്. ഇനി ഡോക്ടർമാരുടെ ഭാഷ പറഞ്ഞ എത്രയോ ഓളജികളുണ്ടല്ലേ? ഉണ്ടോ? ഒരു ഓളജി പറഞ്ഞു, സൈക്കോളജി അറിയാവോ? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയത്തില്ല. കാരണം ഈ പാവപ്പെട്ട ദൈവം അദ്ദേഹത്തിന് കളിയാക്കി. അപ്പോഴാണ് വലിയ മഴയും കാറും കോളും തുടങ്ങി. അപ്പൊ ഈ മനുഷ്യൻ അവസാനം ചോദിച്ചു, അങ്ങ് ഇത്രയെല്ലാം എന്നോട് ചോദിച്ചേ, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാം, അങ്ങേക്ക് നീന്തോളജി അറിയാവോ എന്ന് ചോദിച്ചു. അങ്ങേക്ക് നീന്തോളജി അറിയാവോ? ആ നീന്തോളജി അറിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങയുടെ ജീവിതം ഇവിടെ തീരുവാണ്. അതുകൊണ്ട് അറിയേണ്ടത് നന്നായിട്ട് അറിയണം. ആമേൻ. പൗലോസ് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് യേശുവിനെ അല്ലാതെ വേറൊന്നും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ അതോടെ പറഞ്ഞങ്ങ് നിർത്താം. അപ്പോ കുറെ ആളുകള് അവൻ കർത്താവിന്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, കർത്താവേ, ഞാൻ രോഗികളെ സൗഖ്യമാക്കി, ഞാൻ ബെഥേസ്ദ എല്ലാ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്നുണ്ട്, സ്തോത്രകാഴ്ച കൊടുക്കുന്നുണ്ട്, ദശാംശം ഇടുന്നുണ്ട്, രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ വീര്യപ്രവൃത്തി ചെയ്തു. വീര്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്തത്? ഇതവനൊരു വീര്യപ്രവൃത്തി എന്ന് പറഞ്ഞു എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു. ഒരു വീര്യപ്രവൃത്തി സാധാരണ നടക്കുന്നതിനേക്കാൾ അപ്പുറമായതാണ്. നമ്മുടെ ബുദ്ധിമണ്ഡലത്തിന് പിടിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായ കാര്യങ്ങൾക്കാണ് വീര്യപ്രവൃത്തി എന്ന് പറയുന്നത്. എന്തായിരിക്കും ഒരു വീര്യപ്രവൃത്തി? മരിച്ചവരെ ഒരു വീര്യപ്രവൃത്തി. ഇത് ചെയ്തവനോട് കർത്താവ് പറയുകയാണ്, ആമേൻ, എനിക്ക് നിങ്ങളെ അറിയത്തില്ല. ആരുടെ നാമത്തിൽ ഇവര് അത് ചെയ്തേ? യേശുവിന്റെ നാമത്തിലാണ് ചെയ്തത്. ആണോ? യേശുവിന്റെ നാമത്തിൽ ചെയ്തു. അപ്പൊ യേശുവിനോട് പറയുകയാണ്, നിന്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കി, നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ പല അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ ചെയ്തു. കർത്താവ് എനിക്ക് നിങ്ങളെ എനിക്ക് നിങ്ങളെ അറിയത്തില്ല. അമ്മേ, ആ ഒരു ശബ്ദം കേട്ടാൽ പിന്നെ നമ്മുടെ ജീവിതം എന്തിനു കൊള്ളാം ദൈവമക്കളെ? ഹല്ലേലൂയ. മത്തായി സുവിശേഷം 25. ഹല്ലേലൂയ. രാത്രി എണ്ണ തീർന്നിട്ട് അവൻ ബുദ്ധിയുള്ളവർ പറഞ്ഞ്, ഞങ്ങളോട് ചോദിക്കണ്ട, ഞങ്ങൾക്ക് നിങ്ങൾക്ക് തികയാതെ വരുന്നത് കൊണ്ട് എന്ത് ചെയ്യണം? കടയിൽ പോയി വാങ്ങിച്ചോളാം, വിൽക്കുന്നതിനടുത്ത് പോയി വാങ്ങിച്ചോളാം പറഞ്ഞിട്ട് വായിക്കട്ടെ, ഞാൻ പറഞ്ഞു വിടാം. ഹല്ലേലൂയ. ആ വന്ന ടൈമിൽ എന്ത് ചെയ്തു? ഇവര് പോയ സമയത്ത് ആര് വന്നു? മണവാളൻ വന്നു. ഹല്ലേലൂയ. ഒരുങ്ങിയിരുന്നവർ മണവാളനോട് കൂടെ മണിയറയിൽ പ്രവേശിച്ചു. അപ്പോഴാ എണ്ണ മേടിക്കാൻ പോയി പാട്ടും പാടിക്കൊണ്ട് വരികയാ. മണവാളൻ വന്ന് എതിരേൽക്കണം. ആമേൻ ഹല്ലേലൂയ. അവനോട് കൂടെ അതിനകത്ത് കയറണം, തുള്ളണം, ചാടണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കതക് അടച്ചു. ഓ, ഒരു സ്തോത്രം പറഞ്ഞേ. ആമേൻ ഹല്ലേലൂയ. വാതിക്ക വന്ന് മുട്ടോട് മുട്ട, നാഥാ. അകത്ത് ചോദിച്ചു, ആരാ? ആമേൻ ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. ഈ ഒരു കടം കൂടെ ഞാൻ എടുക്കുകയാണ്. സ്തോത്രം ഹല്ലേലൂയ. ഗോപിനാഥൻ ആചാര്യ എന്ന് പറഞ്ഞൊരു ഭാഷ കേട്ടിട്ടുണ്ടോ? ആമേൻ. അദ്ദേഹം ഇത് ഒന്ന് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ആരാ? എന്നാ പുള്ളി കാനത്താ പ്രസംഗിക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. വെളിയിൽ നിന്നോട് പറയുകയാണ്, ഞാൻ കാനം ലീലാമയാണ്. സ്തോത്രം ഹല്ലേലൂയ. എന്താ? അല്ല, വാതിൽ തുറക്കണം. ആ, എനിക്ക് നിങ്ങളെ അറിയത്തില്ല. മനസ്സിലായോ? സ്തോത്രം ഹല്ലേലൂയ. ഏത് ലീലാമയാണ്? ആമേൻ ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. ഒരുങ്ങിയിരിക്കാത്തവരെ കർത്താവ് മണിയറയിൽ പ്രവേശിക്കത്തില്ല. സ്തോത്രം ഹല്ലേലൂയ. ആ, ഇനി പാടണം, അത് വരുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പോ എണ്ണ കരുതേണ്ടവർ എണ്ണ കരുതിക്കോണം, സ്റ്റോർ ചെയ്യേണ്ടവർ സ്റ്റോർ ചെയ്തോണം. ഹല്ലേലൂയ. ഇവിടെയൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള പ്രാർത്ഥനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആമേൻ. ഉണ്ടോ എണ്ണ? ഉണ്ടോ? സത്യമായിട്ടുണ്ടോ? അല്ലേ ഇരുത്തി ചോദിച്ചാ ആമേൻ ഹല്ലേലൂയ വറ്റി പോകുന്ന പോലെ അല്ലേ? ആമേൻ ഹല്ലേലൂയ. ഇന്ന് പകൽ വറ്റരുത്, എണ്ണ വറ്റരുത് കേട്ടോ. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നതാണ് അല്ലേ നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത്. കാഹളം ധ്വനിക്കുമ്പോൾ ഇവിടുന്ന് പോവുക എന്നുള്ളതാണ്. പോവോ? സ്നാനപ്പെട്ടോണം പെട്ടെന്ന് രാജീവേ. ആമേൻ ഹല്ലേലൂയ. ഇനി താമസമില്ല, കാന്തൻ വരാറായി. ഓ സ്തോത്രമില്ല. സന്തോഷമുണ്ടോ ദൈവമക്കളെ? ആമേൻ ആമേൻ അല്ലേ ജോഗുന്നന്തി? ആമേൻ ഹല്ലേലൂയ. ആമേൻ ആമേൻ ഹല്ലേലൂയ. പപ്പാ പാസ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നുമോനെ ആമേൻ ഹല്ലേലൂയ കേറാൻ പറ്റുകയില്ല. പോകാൻ പറ്റുമോ? പറ്റുമോ? എന്ത് ചെയ്യണം? സ്നാനപ്പെടണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തവൻ, വിശ്വസിക്കാത്തവനോ ശിക്ഷാവിധി, നിത്യനാശമെന്ന ശിക്ഷാവിധി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഓർക്കുമ്പോഴാ തുള്ളേണ്ടത്. ആമേൻ. അതുകൊണ്ട് നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് നിന്റെ കണ്ണുകളെ തുറക്കുക. ഒരു പാട്ടിന്റെ ചില വരികൾ പാടി നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. അറിയാവോ ഈ പാട്ട്? 10,000 പേറുകളിൽ പരമസുന്ദരനായ മണവാളൻ ഒരുവൻ മാത്രം. അറിയാവോ? ആ, നമുക്കൊന്ന് പാടാം. പാടങ്ങോട്ട്.
10,000 പേർകളിൽ പരമസുന്ദരനായ.